കടുവയെ കടുവയെ ദിവസങ്ങൾ നീണ്ട വനവകുപ്പ് പിടികൂടിയത് മാറ്റിയ കടുവയുടെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള വിവരങ്ങൾ പരിശോധനയ്ക്ക് ശേഷമേ ാണ് ഇന്ന് വൈകുന്നേരം മണിയോടെയാണ് കരിയം കാപ്പിൽ വെച്ച് കടുവയെ പിടികൂടിയത് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ച കൂടിന് സമീപം കടുവയെ കണ്ടതോടെ തിരച്ചിൽ സംഘത്തിലുണ്ടായിരുന്ന വെറ്റിനറി ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ മയക്കുവടി വെക്കുകയായിരുന്നു ശേഷം കടുവയെ കണ്ണവത്തേക്ക് മാറ്റി കടുവയുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ ഉയർന്നുവന്ന സാഹചര്യത്തിൽ കൂടുതൽ പരിശോധനകൾ നടത്തും ദിവസങ്ങളോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് വനംവകുപ്പ് കടുവയെ പിടികൂടുന്നത് ഞായറാഴ്ച അടക്കത്തോടിലെ റബ്ബർ തോട്ടത്തിൽ കടുവയെ കണ്ടതോടെ പിടികൂടുവാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും വനംവകുപ്പ് ഒരുക്കിയെങ്കിലും അവസാന നിമിഷം കടുവ രക്ഷപ്പെടുകയായിരുന്നു പിന്നീട് പല ദിവസങ്ങളിലായി വിവിധ ഭാഗങ്ങളിൽ വെച്ച വനം ഉദ്യോഗസ്ഥരും നാട്ടുകാരും കടുവയെ കണ്ടെങ്കിലും പിടികൂടാൻ സാധിച്ചില്ല ഇതോടെ നാട്ടുകാർ വനംവകുപ്പിനെതിരെ രംഗത്തുവന്നു കഴിഞ്ഞ രണ്ടു ദിവസമായി കടുവയ്ക്കായി തെരച്ചിൽ നടത്തുന്ന സംഘത്തിൽ നിന്നും നാട്ടുകാർ വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു കടുവയെ പിടികൂടാൻ സാധിച്ചതോടെ അടയ്ക്കത്തോടിലെയും സമീപ പ്രദേശങ്ങളിലും ജനങ്ങളുടെ ദിവസങ്ങളായുള്ള ഭീതിയാണ് ഒഴിവാകുന്നത് കേരള വിഷയ ന്യൂസ് കണ്ണൂർ പടയപ്പയെ ഉൾവനത്തിലേക്ക് തുരത്താനുള്ള വനംവകുപ്പിന്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്ത് പടയപ്പ പ്രേമികൾ മൂന്നാറിലെ ജനവാസ മേഖലയിൽ നിരന്തരം ഭീതി പരത്തുന്ന സാഹചര്യത്തിലാണ് തീരുമാനം